ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിനൊരുക്കമായിട്ടുള്ള ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ 15-ാം ദിവസമായ ഇന്ന് ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസത്തെപ്പറ്റി തന്നെയാണ്, യേശുവിലുള്ള വിശ്വാസത്തെപ്പറ്റി തന്നെയാണ് നാം ഇന്നും ധ്യാനിക്കുന്നത്. പൗലോസ് അപ്പസ്തോലൻ തൻ്റെ അനുഭവസാക്ഷി പങ്കുവയ്ക്കുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്: നസ്രായനായ യേശുവിനെതിരായി പലതും ചെയ്യേണ്ടതുണ്ട് എന്നൊരു കാലത്ത് ഞാൻ ചിന്തിച്ചിരുന്നു. ആ പൗലോസ് മാനസാന്തരത്തിന് ശേഷം നടത്തിയ പ്രസംഗം എന്തായിരുന്നുവെന്ന് അപ്പസ്തോല പ്രവൃത്തിയിൽ പറയുന്നത് ശ്രദ്ധേയമാണ്. അപ്പസ്തോല പ്രവൃത്തി 9-ാം അധ്യായം 22-ാം വാക്യം: യേശു തന്നെയാണ് ക്രിസ്തു എന്ന് തെളിയിച്ചുകൊണ്ട് ദമാസ്കസിൽ താമസിച്ചിരുന്ന യഹൂദന്മാരെ പൗലോസ് ഉത്തരം മുട്ടിച്ചു. നസറായനായ യേശുവിനെ ക്രിസ്തുവായി പൗലോസ് വിശദീകരിക്കുന്നത് എന്താണ് അർത്ഥം? പത്രോസ് ശ്ലീഹായും കേസറിയ ഫിലിപ്പിയിൽ വെച്ചുള്ള തൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തിൽ യേശുവിനെ ക്രിസ്തു എന്നാണ് ഏറ്റുപറയുന്നത്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. പെന്തക്കോസ്താ തിരുനാളിൻ്റെ അന്ന് നടത്തിയ പത്രോസിൻ്റെ പ്രസംഗത്തിൻ്റെ മുഖ്യ ആശയം, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന യേശുവിനെ ദൈവം കർത്താവും ക്രിസ്തുവുമായി ഉയർത്തി എന്ന് ഇസ്രായേൽ വംശം മുഴുവൻ അറിയട്ടെ. പിന്നീട് അപ്പസ്തോലന്മാരുടെ പ്രസംഗം വിഷയം തന്നെ യേശു ക്രിസ്തുവാകുന്നു, യേശു ക്രിസ്തുവാകുന്നു, Jesus is Christ, Jesus is Christ. അതാണ് പിന്നീട് ലോപിച്ച് യേശു ക്രിസ്തു എന്നൊരു പേര് തന്നെ ഉണ്ടായത്. അപ്പസ്തോലിക പ്രഘോഷണത്തിൻ്റെ കേന്ദ്ര വിഷയം തന്നെയും യേശു ക്രിസ്തുവാണ് എന്നതായിരുന്നു. അങ്ങനെയാണ് ജീസസ് is Christ എന്നുള്ള അവരുടെ പ്രഘോഷണം പിന്നീട് ലോപിച്ച് ജീസസ് ക്രൈസ്റ്റ്, യേശു ക്രിസ്തു എന്ന ഒരു പേര് തന്നെ നമ്മുടെ കർത്താവിന് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ക്രിസ്തു എന്ന വാക്കിന് ഹെബ്രായ ഭാഷയിൽ മസിഹ അഥവാ മിസിഹ എന്നാണ്. തങ്ങൾ അനുഭവിക്കുന്ന ദുഃഖദുരിതങ്ങളിൽ നിന്നും പാപതിന്മകളിൽ നിന്നും ജീവിതത്തിൻ്റെ തകർച്ചകളിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുവാൻ ദൈവത്താൽ അയക്കപ്പെട്ട ഒരുവൻ വരും, മിശിഹ. ഈ പ്രതീക്ഷ യഹൂദന്മാരുടെ ജീവിതത്തെ മുഴുവനും ചൂഴ്ന്നു നിന്നിരുന്നു. സമരിയാക്കാർക്ക് പോലും ഈ പ്രതീക്ഷയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ കിണറിൻകരയിൽ വെച്ച് യേശുക്രിസ്തുവിനെ കണ്ടുമുട്ടിയ സമരിയാക്കാരി യേശുവിൻ്റെ സംഭാഷണത്തിൽ നിന്ന് അവിടുന്ന് പ്രവാചകനാണ് എന്ന് ധരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത്, മിശിഹ വരുമെന്ന് ഞങ്ങൾക്കറിയാം, അവൻ വരുമ്പോൾ ഞങ്ങളെ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. അതിനുത്തരമായി ആ സാധു സ്ത്രീയോട് ഈശോ തുറന്നു പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ യേശുവാണ് ക്രിസ്തു എന്ന് തെളിയിച്ചുകൊണ്ട് യഹൂദന്മാരെ ഉത്തരം മുട്ടിച്ചു എന്ന് പറയുമ്പോൾ, ലോകാരംഭം മുതൽ മനുഷ്യരുടെ വിമോചനത്തിനായി ദൈവത്താൽ അയക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട ആൾ നസ്രായനായ യേശുവാണ് എന്ന് പ്രഘോഷിക്കുകയായിരുന്നു. യഹൂദരുടെ പ്രതീക്ഷാ വിഷയം അവരുടെ കൺമുമ്പിൽ ഇതാ എത്തിയിരിക്കുന്നു എന്ന് പൗലോസ് പ്രഘോഷിച്ചു. എന്നാൽ യഹൂദന്മാർക്ക് അത് വിശ്വസിക്കാനോ സ്വീകരിക്കാനോ സാധിച്ചില്ല. അവരിന്നും മിശിഹ വരാനിരിക്കുന്നേയുള്ളൂ എന്ന ധാരണയിൽ കഴിയുകയാണ്. മിശിഹ ക്രിസ്തു വന്നു, അവനെല്ലാം പുനഃസ്ഥാപിച്ചു. മിശിഹ അല്ലെങ്കിൽ ക്രിസ്തു എന്ന വാക്കിന് മൂന്ന് അർത്ഥമാണ് പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നത്. ക്രിസ്തു രാജാവായിരിക്കണം, ക്രിസ്തു പുരോഹിതനായിരിക്കണം, ക്രിസ്തു പ്രവാചകനായിരിക്കണം. ഈ മൂന്ന് ദൗത്യങ്ങളും ഒരാളിൽ പൂർണ്ണമായി നിറവേറി. അത് യേശുവിലാണ്. യേശു രാജാവും പുരോഹിതനും പ്രവാചകനും ആണെന്ന് അവിടുത്തെ ജീവിതവും അവിടുത്തെ പ്രബോധനങ്ങളും അവിടുത്തെ പ്രവൃത്തികളും തെളിയിക്കുകയുണ്ടായി. മംഗളവാർത്തയിൽ പരിശുദ്ധ മറിയത്തോട് ഗബ്രിയേൽ പറയുന്ന വാക്കുകളിൽ ലൂക്കാ 1:32-33 പ്രകാരം പറയുകയാണ്, ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും, അവൻ യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ എന്നേക്കും ഭരണം നടത്തും.
യേശു രാജാവാണെന്ന് അവിടുന്ന് ജനിക്കുന്നതിന് മുമ്പ് തന്നെ സ്വർഗം വെളിപ്പെടുത്തുന്നു. ബർത്തിമയോസ് സൗഖ്യം പ്രാപിക്കുന്ന അവസരത്തിൽ യേശുവിനെ വിളിക്കുന്നത് ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ എന്നാണ്. ദാവീദിൻ്റെ പുത്രനായ ഒരു രാജാവിനെ പറ്റിയാണ് ബർത്തിമയോസും സൂചിപ്പിക്കുന്നത്. യേശുവിൻ്റെ ജെറൂസലേം പ്രവേശനാവസരത്തിൽ ജനക്കൂട്ടം ആർപ്പ് വിളിച്ചു, സിയോൻ പുത്രി ആർത്തുല്ലസിക്കുക, നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു. യേശുവിൻ്റെ ഈ രാജത്വം ഏറ്റവും പൂർണ്ണമായി തെളിയിക്കപ്പെട്ടത് അവിടുത്തെ കുരിശുമരണ വേളയിലാണ്. കൊടും കുറ്റവാളിയായി റോമൻ ഭരണകൂടം യേശുവിനെ കുരിശിൽ വധിച്ച് കൊല്ലുമ്പോൾ അവിടെ ആ കുരിശിൽ കിടക്കുന്ന, വലതുവശത്തെ കുരിശിൽ കിടക്കുന്ന നല്ല കള്ളൻ വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: അങ്ങയുടെ രാജ്യത്തിൽ വരുമ്പോൾ അങ്ങ് എന്നെ ഓർക്കണമേ. യേശുക്രിസ്തു രാജാവാണെന്നും അവിടത്തേക്കൊരു രാജ്യമുണ്ടെന്നും ഈ നല്ല കള്ളന് പോലും തിരിച്ചറിയാൻ സാധിച്ചു. യേശു ഒരു പുരോഹിതനായിരുന്നുവെന്ന് നിസ്സംശയമായ കാര്യമാണ്. ഹെബ്രായ ലേഖനം 9-ാം അധ്യായത്തിൽ 11 മുതൽ 12 വരെ വാക്യങ്ങളിൽ യഥാർത്ഥ മഹാപുരോഹിതൻ്റെ സവിശേഷത വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വരാനിരിക്കുന്ന നന്മകളുടെ പ്രധാന പുരോഹിതനായി ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. കൂടുതൽ മഹനീയവും പൂർണ്ണവും മനുഷ്യനിർമ്മിതമല്ലാത്തതും സൃഷ്ടവസ്തുക്കൾ പെടാത്തതുമായ കൂടാരത്തിലൂടെ എന്നേക്കുമായി ശ്രീകോവിലിൽ അവൻ പ്രവേശിച്ചു. അവൻ അവിടെ പ്രവേശിച്ച് നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്തിലൂടെയല്ല, സ്വന്തം രക്തത്തിലൂടെയാണ്. എബ്രായ ലേഖന കർത്താവ് പറയുന്ന കാര്യം കാൽവരിയിലെ ബലിയിൽ യാഥാർത്ഥ്യമായി. യേശു മഹാപുരോഹിതനും നിത്യപുരോഹിതനും ലോകത്തിലെ മുഴുവനും പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത തൻ്റെ കുരിശിലെ ബലി വഴി അവിടുന്ന് യഥാർത്ഥ പുരോഹിതനാണെന്ന് വെളിപ്പെടുത്തപ്പെട്ടു. മൂന്നാമത്തെ ക്രിസ്തുവിൻ്റെ ദൗത്യം പ്രവാചകനായിരിക്കണമെന്നതാണ്.
യോഹന്നാന്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ 37-ാം വാക്യത്തിൽ കർത്താവിനെ കുരിശിൽ വധിക്കുവാനുള്ള മുൻ വിചാരണ മഹാപുരോഹിതൻ നടത്തുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണോ? യേശു ഉടനെ മറുപടി പറഞ്ഞതിന് ശേഷം ഈശോ പറയുകയാണ്, സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സത്യത്തിന് സാക്ഷ്യം വഹിക്കുക എന്നത് പ്രവാചകൻ്റെ ദൗത്യമാണ്. യേശുക്രിസ്തുവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള വരവിൻ്റെ ഉദ്ദേശം തന്നെ ദൈവത്തിൻ്റെ പ്രവാചകനായി ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ, ദൈവത്തിൻ്റെ മഹനീയ സന്ദേശങ്ങൾ ലോകത്തിൽ പ്രഖ്യാപിക്കാൻ വേണ്ടിയായിരുന്നു. അവിടുന്ന് നസറത്തിലെ തൻ്റെ സിനഗോഗിലെ പ്രസംഗത്തിൽ അത് പ്രത്യേകമായി പറയുന്നുണ്ട്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ ഞാൻ അയക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ യേശു പഴയ നിയമത്തിലെ മിശിഹ അല്ലെങ്കിൽ ക്രിസ്തു എന്ന ആശയത്തിൻ്റെ മൂന്ന് അർത്ഥതലങ്ങളും രാജാവും പുരോഹിതനും പ്രവാചകനും, ഈ മൂന്ന് ദൗത്യങ്ങളും യേശുക്രിസ്തു നിർവഹിച്ചു. അങ്ങനെ അവിടുന്ന് ക്രിസ്തു ആണ് എന്ന് സഭ എന്നും വ്യക്തതയോടെ പഠിപ്പിക്കുന്നു. യേശുക്രിസ്തു, യേശുക്രിസ്തു, യേശുക്രിസ്തു നാം പറയുമ്പോൾ നാം ഈ അർത്ഥങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പറയുവാനും ചിന്തിക്കുവാനും നമുക്ക് സാധിക്കണം. അതായത് ലോകത്തിലേക്ക് വരാനിരുന്ന മാനവരക്ഷകനാണ് ഈശോ എന്നാണ് യേശു ക്രിസ്തുവാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. നമ്മുടെ രക്ഷകനാണ് യേശു, നമ്മളെ മോചിപ്പിക്കുന്നവനാണ് യേശു, നമ്മളെ സ്വതന്ത്രനാക്കുന്നവനാണ് യേശു. ഈ ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുവേ, അങ്ങയുടെ മഹനീയ സ്ഥാനം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ കൂടുതൽ പൂർണ്ണതയുള്ളതാക്കി മാറ്റണമേ. ലോകാരംഭം മുതൽ മനുഷ്യവർഗം കാത്തിരുന്ന രക്ഷകനാണ് അവിടുന്ന് എന്ന സത്യം നിരന്തരം സ്മരിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അടിമത്ത മേഖലകളിൽ നിന്ന് ഞങ്ങൾ സ്വാതന്ത്ര്യം പ്രാപിക്കുവാൻ അങ്ങേ പക്കലേക്ക് ഞങ്ങൾ തിരിയട്ടെ. അങ്ങയിൽ ഞങ്ങൾ ശരണം വയ്ക്കട്ടെ. അങ്ങയിൽ ഞങ്ങൾ ആശ്രയം വയ്ക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.